പൊതുവെ ഒരു കാലഘട്ടത്തിൽ കേരളത്തിലെ 14-ാമത്തെ ജില്ലയായ കാസർഗോഡ് ജില്ലയിലെ സർക്കാർ ജീവനക്കാർ വളരെ കുറവായിരുന്നു, അല്ലെങ്കിൽ ഉന്നത മേഖലയിലേക്ക് പോകുന്നവരുടെ എണ്ണം വളരെ കുറവായിരുന്നു. അത് മാറി മാറി വരുന്നു. പക്ഷെ ഇനിയും ഒരുപാട് മാറാനുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് പഠിക്കുന്ന സമയത്ത് എനിക്ക് മനസ്സിലായിട്ടുള്ളത്, ഏറ്റവും കൂടുതൽ കരിയർ ഗൈഡൻസ് മേഖലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന രണ്ട് ജില്ലകളിൽ ഒന്ന്, നമ്മൾ സാധാരണ PSCയിൽ പറയുമ്പോൾ ഏത് ജില്ല പറയാ? കൊല്ലം ജില്ല എന്ന് പറയും. കൊല്ലം ജില്ലയാണ് PSCയിൽ ഏറ്റവും കൂടുതൽ ടോപ്പിൽ വരുന്നത്. ഒരു കാലത്തെ അവിടെ പല പിന്നെ പ്രൈവറ്റ് സ്ഥാപനങ്ങൾ കോച്ചിങ് കൊടുത്തിട്ട് അങ്ങനെ കൊണ്ടിരുന്നത്. പക്ഷെ അതല്ലാതെ ഒരു മനുഷ്യന്റെ എല്ലാ കഴിവുകളും പരിശോധിച്ചുകൊണ്ട് അവന് പറ്റാവുന്ന ഏറ്റവും മികച്ച കോഴ്സുകൾ പഠിക്കാനുള്ള അവസരങ്ങൾ ഒരുക്കാൻ വേണ്ടി കരിയർ ഗൈഡൻസ് മേഖലയിൽ ഇപ്പോ ഏറ്റവും ലേറ്റസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ പ്രവർത്തിച്ചുകൊണ്ട് രണ്ട് ജില്ലകൾ, ഒന്ന് കോഴിക്കോടും ഒന്ന് മലപ്പുറവുമാണ്. വല്ലാത്ത പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അത് കുറെ വർഷങ്ങളായി നടക്കുന്നു. പക്ഷെ നമ്മുടെ ജില്ലയിൽ അത് ഇപ്പം തുടങ്ങി വെച്ചതേ ഉള്ളൂ, ഇനിയും ഒരുപാട് നീങ്ങാനുണ്ടെന്നുള്ളതാണ്. അപ്പൊ നമ്മളെ കരിയർ പ്ലാൻ ചെയ്യുമ്പോൾ ഒരാളെ സംബന്ധിച്ചിടത്തോളം 3 W ആണ് പഠിക്കേണ്ടത്. ഒന്ന്, who you are, ആരാണ് ഈ ഞാൻ. Where you want to go, എങ്ങോട്ടേക്കാണ് ഒരു മനുഷ്യന് പോകേണ്ടത്. അതായത് ഇപ്പൊ നമ്മളുള്ളത് ഒന്നുമില്ലാത്തൊരവസ്ഥയിൽ നിന്നും എത്രമാത്രം ഉയരങ്ങളിലേക്ക് പോകണം. അതായത് നമ്മൾ ലക്ഷ്യം പറയണം. പണ്ട് നമ്മളെല്ലാം പിന്നെ ചെറിയ ചെറിയ പ്രായത്തിൽ അമ്മമാര് നമ്മളൊക്കെ തിരുത്തിയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, പ്ലേറ്റിൽ ചോറ് ഉരുള ഉണ്ടാക്കിയിട്ട് എന്ത് പിടിച്ചു തരാന്ന് പറഞ്ഞു, അമ്പിളി മാമനെ പിടിച്ചു തരാമെന്ന് പറഞ്ഞു. അമ്മ ഇങ്ങനെ വലിയ ലക്ഷ്യം നമുക്ക് തരികയാണ്. അതുപോലെ നമ്മൾ നമ്മളെ മക്കൾക്ക് വലിയ ലക്ഷ്യങ്ങൾ പറഞ്ഞു കൊടുക്കണം, അവന്റെ കഴിവിനനുസരിച്ചുള്ള ലക്ഷ്യങ്ങൾ. അപ്പൊ അമ്പിളി മാമനെ പിടിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് ചിലപ്പോൾ അമ്പിളി മാമനെ കിട്ടിയില്ലെങ്കിലും നക്ഷത്രങ്ങളെങ്കിലും ആരുടെ കയ്യിലുണ്ടാവും? ആ കുട്ടിയുടെ കയ്യിലുണ്ടാവും. അവന് ആഗ്രഹങ്ങൾ ഇങ്ങനെ കൊടുക്കുകയാണ്, അവനോട് നേടണമെന്ന് നമ്മൾ പറയുകയാണ്, അവനിങ്ങനെ കാഴ്ചകൾ ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. അതാണ് രക്ഷിതാവെന്ന നിലയിൽ ഒരു രക്ഷിതാവിന് ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കടമ. അപ്പൊ അതിലെ where you want to go, എത്രമാത്രം ഉയരങ്ങളിലേക്ക് പോകണം. ഇപ്പൊ നേരത്തെ പറഞ്ഞ ശമ്പളം വേണം. ഇപ്പൊ ഞാൻ കുട്ടികളോട് ചോദിച്ചാൽ എത്ര ശമ്പളം വേണമെന്ന് വെച്ചാൽ അവർക്ക് 1000 രൂപയെ വേണ്ടു, ഒരു ദിവസം 1000 രൂപയെ വേണ്ടു. നമ്മൾ ചോദിച്ചപ്പോ എന്ത് പറയും? ജീവനക്കാരോട് ചോദിച്ചാൽ നമ്മൾ എന്ത് പറയും? ഒരു ശമ്പള പരിഷ്കരണം വരണം അല്ലെ, ഇത്ര ഇത്ര ശതമാനം DA കൂടി ഉണ്ടെങ്കിൽ നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ്. പക്ഷെ കാലം മാറി. നമ്മുടെ മുമ്പിൽ വരുന്ന നമ്മുടെ കുട്ടി അവന്റെ കഴിവിനനുസരിച്ച് അവനെ എത്തിപ്പിടിക്കാൻ പറ്റുന്ന ഒരുപാട് സാധ്യതകളുണ്ട്. അപ്പോഴാണ് സാമ്പത്തികത്തിന്റെ കാര്യത്തിലും മറ്റെല്ലാ ആനുകൂല്യത്തിന്റെ കാര്യത്തിലും അവന്റെ കാഴ്ചകൾ വ്യത്യാസം വരിക. ഇപ്പൊ ലോകത്തെ ഏറ്റവും അധികം ശമ്പളം വാങ്ങുന്ന ആള് ഇന്ത്യക്കാരനാണ് അല്ലെ? ശമ്പളം വാങ്ങുന്ന ആൾ ഇന്ത്യക്കാരനാണ്. ആരാത്? സുന്ദർ പിച്ചൈ. അറിയുന്ന ആളുകളുണ്ട് നമ്മുടെ കൂട്ടത്തിൽ അല്ലെ? സുന്ദർ പിച്ചൈ ഏകദേശം 2000 കോടി രൂപയാണ് ഒരു വർഷത്തെ അദ്ദേഹത്തിന്റെ ശമ്പളം, 2000 കോടി രൂപ.
അപ്പൊ ഇങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കണം. ഇതെല്ലാം കേട്ട് കഴിയുമ്പോൾ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യണം. എത്ര കോടിയാ ഏകദേശം അല്ലെ? ഞാനിങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാറുണ്ട്, 7 കോടി രൂപയാണ് ഒരു ദിവസം അദ്ദേഹം വാങ്ങുന്നത്. ഏകദേശം 7 കോടി രൂപയാണ് സുന്ദർ പിച്ചൈ. നമ്മൾ സാധാരണ പണ്ട് തമിഴ്നാട്ടിൽ നിന്ന് ആൾക്കാർ വരുമ്പോൾ നമ്മളെന്ത് വിളിക്കും? അവരെ തമാശയാക്കി വിളിക്കില്ല, അണ്ണന്മാര്, അണ്ണാച്ചികൾ എന്നൊക്കെ വിളിക്കും അല്ലെ? അങ്ങനെ തമിഴ്നാട്ടിൽ ജനിച്ചു വളർന്ന 53 വയസ്സുള്ള സുന്ദർ പിച്ചൈയാണ് ലോകത്തിലെ ഏറ്റവും വലിയ പണക്കാരൻ, മീൻസ് ഏറ്റവും അധികം ശമ്പളം വാങ്ങുന്ന. ഇപ്പൊ കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, വേറൊരു ഇന്ത്യക്കാരൻ 1184 കോടി രൂപ ടെസ്ല കമ്പനി, അതായത് ലോകത്തെ ഏറ്റവും വലിയ പണക്കാരനായിട്ടുള്ള ആരുടെ, എലോൺ മസ്കിന്റെ കമ്പനിയിൽ നിന്ന് ശമ്പളം വാങ്ങും, ഇന്ത്യക്കാരനാണ്. അപ്പൊ ഇങ്ങനെയുള്ള ആളുകളെ ആണ്, അങ്ങനെയുള്ള കാഴ്ചകളാണ് നമ്മൾ നമ്മുടെ മക്കളെ മുന്നിൽ അവതരിപ്പിക്കേണ്ടത്. അപ്പൊ ഇങ്ങനെയുള്ള അത് കാണുന്ന സമയത്താണ് അവന് അവന്റെ കഴിവുകളെ പുറത്തിറക്കാനുള്ള ഒരു ശ്രമം ഉണ്ടാവുക. അതുകൊണ്ട് നമ്മളെ എല്ലാവരും പൈസ ഒന്നും വേണ്ട എന്ന് പറയുന്നതല്ലേ പറഞ്ഞു, കഴിവുകൾക്കനുസരിച്ച് അവൻ പണം ഉണ്ടാക്കുമ്പോൾ തീർച്ചയായും അവന് ചുറ്റുമുള്ള സമൂഹത്തിൽ വലിയ മാറ്റം ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ ഒരു കുട്ടി നമ്മുടെ ഇടയിൽ ഉണ്ടെങ്കിൽ അവനെ കണ്ടെത്തണം. എല്ലാവർക്കും പറ്റുന്നല്ല പറഞ്ഞു. അപ്പൊ where you want to go, പണ്ട് നമ്മൾ പഠിക്കുന്ന സമയത്ത് അല്ലെ നമ്മളോട് ചോദിച്ചു എന്ത് വേണം, നമ്മളെന്താ പറഞ്ഞേ? സുന്ദരിയായ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിക്കണം. ഞാൻ പറഞ്ഞ കാര്യം പറയാം, ബുദ്ധിയുള്ള 2 മക്കൾ വേണം, വീട്ടിന് മുമ്പിൽ ഒരു അംബാസഡർ കാറ് വേണം, ഒരു കോൺക്രീറ്റിലെ ചെറിയ 2 റൂമുള്ള ഒരു വീട് വേണം. ഒരു കാലഘട്ടം 10-35 വർഷം മുന്നേ. ഇന്നത്തെ കുട്ടികൾ ആലോചിച്ച് നോക്ക്. ഇപ്പൊ നേരത്തെ പറഞ്ഞു അംബാനിയാണ് ഏറ്റവും വലിയ പണക്കാരനല്ലേ? അംബാനിക്ക് എത്ര റൂമുണ്ട്? 700 മുറികളുള്ള വീടുണ്ട്. വീട്ടിൽ സ്വന്തമായി പ്ലെയിൻ പാർക്ക് ചെയ്യുന്ന കാഴ്ച ഇങ്ങനെയാണ് മാറുന്നത്. അപ്പൊ നമ്മൾ ചോദിക്കും, ഇതൊന്നും നടക്കുന്ന കാര്യമാണ്. കോവിഡ് കാലത്ത് നമ്മളെല്ലാം സുഖമായിട്ട് കടന്നുറങ്ങി അല്ലെ, ലീവായിരുന്നു അല്ലെ, വർക്ക് ഫ്രം ഹോം ആയിരുന്നു, ഇങ്ങനെ കടന്നു. പക്ഷെ കേരളത്തിലെ പിന്നെ ആലപ്പുഴ ജില്ലയിലെ അല്ലെ, ആലപ്പുഴ ജില്ലയിലെ ഒരു യുവാവ് സ്വന്തമായി വിമാനം ഉണ്ടാക്കി സ്വന്തം ഭാര്യയും കൂട്ടിയിട്ട് എന്ത് ചെയ്തു നടന്നു. നമ്മളെ ആഗ്രഹം എന്തായിരുന്നു അന്ന്? അംബാസഡർ കാറ് വേണമെന്നാണ്. പക്ഷെ ഇത്തരത്തിലാണ് ചിന്തകൾ വരുന്നത്. സ്വന്തം വിമാനത്തിൽ ഭാര്യയെയും 2 മക്കളെയും കൂട്ടി ലോകം സഞ്ചരിച്ചിട്ടുണ്ട് നമ്മുടെ മലയാളി. അതൊക്കെ നടക്കുന്ന, കുറെയൊക്കെ നടക്കുന്ന കാര്യങ്ങൾ, എല്ലാവർക്കും നടക്കാൻ പറ്റുന്നില്ലെങ്കിലും കാഴ്ചകൾ കുറച്ചുകൂടി നമ്മൾ കൂടുതൽ. Where you want to go, what you want, എന്താണ് നിങ്ങൾക്ക് വേണ്ടത്, ഈ 3 കാര്യങ്ങളാണ് നമ്മളെ ഒരു കരിയർ പ്ലാൻ ചെയ്യുമ്പോൾ. അത് ചിലപ്പോൾ കുറയാം, എല്ലാവർക്കും കോടികൾ കിട്ടൂല, എല്ലാവർക്കും ലക്ഷങ്ങൾ കിട്ടൂല. അപ്പൊ ഒന്നും കഴിവില്ലാത്തൊരു കുട്ടിയെ പോലും അവനെത്തിപ്പിടിക്കാൻ പറ്റുന്ന ഏറ്റവും മികച്ച ഒന്നിലേക്ക് പോകാൻ ഇത്തരം പ്ലാനിങ്ങിലൂടെ നമുക്ക് സാധിക്കും എന്നുള്ളതാണ് പറയാനുള്ളത്. ഇനി ഇതൊന്നും ഞാൻ അധികം പറയുന്നില്ല, സമയത്തിന്റെ ഒരു കുറവുണ്ട് നമുക്ക്. എന്താണ് ആക്ച്വലി നമ്മൾ നമ്മുടെ കുട്ടിയെ ചെയ്യേണ്ടത്? നമ്മുടെ മുന്നിലിരിക്കുന്ന കുട്ടിയെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ്. ചെയ്തവരുണ്ടാവും, ആരെങ്കിലും മക്കൾ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റിന് വിധേയമാക്കിയിട്ടുണ്ട്? കൂട്ടത്തിൽ ചെയ്തിട്ടുണ്ട്, ഒരാൾ ചെയ്തിട്ടുണ്ട് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് അല്ലെ? എന്ത് ടെസ്റ്റാ? അഭിരുചി പരീക്ഷ. നമ്മൾ എപ്പോഴും ചെയ്യേണ്ടത് നമ്മളെ മക്കളെ ഏറ്റവും ചുരുങ്ങിയത് 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴെങ്കിലും കഴിഞ്ഞതിന് ശേഷം 10ാം ക്ലാസ് പരീക്ഷ കഴിഞ്ഞതിനും അല്ലെങ്കിൽ പ്ലസ് വണ്ണിലേക്ക് ചേരുന്നതിന് മുന്നെങ്കിലും ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റിന് വിധേയമാണ്, അഭിരുചി പരീക്ഷയ്ക്ക് വിധേയമാണ്.
നമുക്ക് കുറെ ആളുകൾക്ക് സാധ്യതയുണ്ടെന്നുള്ളതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അഭിരുചി പരീക്ഷയ്ക്ക് വിധേയമാക്കണം. ഇപ്പൊ കേരളത്തിലെ 2018-ൽ ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി പൊതുവിദ്യാഭ്യാസ മേഖലയിൽ സൗജന്യമായി ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ചെയ്യുന്നത്. നമ്മൾ ഇങ്ങനെയെല്ലാം പറഞ്ഞാൽ പോലും ആരും ചെയ്യുന്നില്ല. അതാണ്, ഇതാണ് കോഴിക്കോടും മലപ്പുറം ജില്ലകളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ചെയ്യുന്ന ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികൾ എന്ത് ചെയ്യും? ആ IQ ടെസ്റ്റിനും ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റിനും വിധേയമാണ്. എന്നിട്ട് അവന് പോകാൻ പറ്റും. ഈ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 6 മേഖലകൾ ഞാൻ വളരെ പെട്ടെന്ന് പറയാം. ഒന്ന്, നമ്മുടെ പിന്നെ അബ്സ്ട്രാക്ട് റീസണിങ് കപ്പാസിറ്റി പരിശോധിക്കും. 2, ന്യൂമറിക്കൽ എബിലിറ്റി ഉണ്ടോ എന്ന് പരിശോധിക്കും. 3, സ്പേസ് റിലേഷൻ കപ്പാസിറ്റി പരിശോധിക്കും. 4, മെക്കാനിക്കൽ റീസണിങ് പരിശോധിക്കും. 5, വെർബൽ എബിലിറ്റി പരിശോധിക്കും. 6, വെർബൽ റീസണിങ് പരിശോധിക്കും. ഏറ്റവും ചുരുങ്ങിയതാണ്, 9 ഉണ്ട്. നമ്മുടെ ഹയർ സെക്കൻഡറി മേഖലയിലുള്ള ഒരു ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റിന്റെ കാര്യം ഞാൻ പറഞ്ഞു. ഈ 6 മേഖലയിൽ പരിശോധിക്കപ്പെടും. ഈ 6 മേഖല പരിശോധിക്കുമ്പോൾ ഒരാൾക്ക് ഡോക്ടറാണ്. അപ്പൊ ചില ആളുകൾ നല്ലോണം പഠിക്കും, കുട്ടി മുഴുവൻ A+ ഉണ്ട്, 10ാം ക്ലാസ്സില് ഫുൾ A+, പ്ലസ് 2-ൽ എന്തുണ്ട് എബോവ് 95 ഒക്കെ ഉണ്ടാവും. പക്ഷെ ആ കുട്ടിക്ക് ഒരു ഡോക്ടർ ആകാൻ പറ്റൂ? അത് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ചെയ്താൽ മനസ്സിലാവും. ഒരു കുട്ടിക്ക് ഡോക്ടർ ആവണമെങ്കിൽ അബ്സ്ട്രാക്ട് റീസണിങ് എന്ന് പറയുന്ന ആ ഒരു കഴിവ് ഏറ്റവും ഉയർന്ന തലത്തിലായിരിക്കണം. What is abstract reasoning എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് തന്നെ അറിയാം, നിങ്ങളിൽ തന്നെ പലരുണ്ട്, നമ്മളിൽ തന്നെ പലരുണ്ട്. ചില കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ അവരെന്ത് ചെയ്തുകൊണ്ടിരിക്കും? ആ കാര്യത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനുള്ള ഒരു ത്വരയുണ്ടാവും. നമ്മളെ മക്കൾ നമ്മൾ ചോദിക്കുകയാണ്, അച്ഛാ ഇതെന്തേ ഇങ്ങനെ, അല്ലെങ്കിൽ അമ്മേ ഇതെന്തേ ഇങ്ങനെ ചോദിക്കാൻ നമ്മൾ എന്ത് പറയും? സാധാരണ എന്താ പറയുന്നത്? നമ്മൾ ഭയങ്കര തിരക്കുള്ള ആളുകളാണ്. ഇപ്പൊ ഞാനും തിരക്കുണ്ട്, എന്റെ വീട്ടിലും പ്രശ്നമുണ്ട്. ഞാനിതെല്ലാം പറയുമ്പോഴേ എന്റെ വീട്ടിലും പ്രശ്നമുണ്ട്. എനിക്ക് പലതരത്തിലുള്ള ക്ലാസ്സുകളും അല്ലെങ്കിൽ പലതരത്തിലുള്ള ഒഫീഷ്യൽ തിരക്കുകളും വരുമ്പോ എന്റെ മോൻ എന്നോട് ചോദിക്കണം ഒരു കാര്യത്തെക്കുറിച്ച് വളരെ വ്യക്തമായി അവൻ ചോദിക്കുകയാണ്, ഇതെന്താ ഇങ്ങനെ ചോദിക്കുമ്പോൾ നമ്മൾ എന്താ പറയാ ആദ്യം? നീ അതൊന്നും അറിയണ്ടെന്ന് പറഞ്ഞു. പലപ്പോഴും അങ്ങനെ നമ്മൾ ചെയ്യാം. നമ്മുടെ മക്കൾ, നിങ്ങൾ ശ്രദ്ധിക്കണം, ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ ഈ കൂട്ടത്തിലുണ്ട്. നമ്മളെ മക്കൾ ചെറിയ പ്രായത്തിൽ നമ്മളോട് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിൽ വളരെ വ്യക്തമായി അവനോട് അതിന് ഉത്തരം പറഞ്ഞു കൊടുക്കാനോ അല്ലെങ്കിൽ ഉത്തരം കണ്ടെത്തി പറഞ്ഞു കൊടുക്കാനോ നമ്മൾ ശ്രമിക്കണം. ഒരിക്കലും അവന്റെ കഴിവ് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, സ്റ്റോപ്പ് ചെയ്യാൻ പാടില്ല. അതൊരു കഴിവാണ്, അബ്സ്ട്രാക്ട് റീസണിങ് എന്ന് പറയുന്ന കപ്പാസിറ്റി. ചില ആളുകൾ നുണ പറയാം, നുണ ചോദിക്കുക, നമ്മൾ പണ്ട് കാലത്തൊക്കെ പറയും നുണ ചോദിക്കുക, ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കുക. അതൊരു വല്ലാത്ത കഴിവാണ്. ഞാനിപ്പോ എന്റെ വീട്ടിൽ അമ്മയോട് പറയാറുണ്ട്, ഇതൊക്കെ പഠിച്ചതിന് ശേഷം ഇതെല്ലാം പറയുന്നത്. പക്ഷെ പിന്നെ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ അമ്മക്കിപ്പോ മനസ്സിലാകാൻ തുടങ്ങി എന്റെ കരിയർ ഗൈഡൻസ്. അതായത് അബ്സ്ട്രാക്ട് റീസണിങ്. എന്റെ മോള് അത്യാവശ്യം നുണ ചോദിക്കുന്ന ടീമാണ്, അല്ലെങ്കിൽ തുറന്നു ചോദിക്കുന്ന ടീമാണ്. അപ്പൊ എപ്പോഴെങ്കിലും ഭാവിയിൽ രക്ഷപ്പെടുന്ന ഒരു അബ്സ്ട്രാക്ട് റീസണിങ് കപ്പാസിറ്റിയാണ്. ഈ അബ്സ്ട്രാക്ട് റീസണിങ് എന്ന് പറയുന്ന കഴിവുള്ള മക്കൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ആ കുട്ടിക്ക് നല്ലൊരു ഡോക്ടർ, ഇനിയുണ്ട് ക്ലബ് ചെയ്ത് വരുന്നത് 2-3 കൂടി ക്ലബ് ചെയ്യണം. നല്ലൊരു ഡോക്ടർ ആവാം, നല്ലൊരു ജേർണലിസ്റ്റ് ആവാം, നല്ലൊരു ടീച്ചർ ആവാം, നല്ലൊരു റിസർച്ച് ഗവേഷക മേഖലയിലേക്ക് പോകാം, അതുപോലെ തന്നെ നല്ലൊരു ജഡ്ജോ അല്ലെങ്കിൽ വക്കീലോ ആവാം.
ഇനി ഒരുപാട് മേഖലയുണ്ട്, ജസ്റ്റ് ഒന്ന് പറഞ്ഞത് മാത്രമാണ്. അപ്പൊ നല്ലൊരു ഡോക്ടർ ആവാൻ അബ്സ്ട്രാക്ട് മാത്രം മതിയോ? പോരാ. എന്തുകൊണ്ട് ഞാൻ പറഞ്ഞത്, ഞാനിപ്പോട്ട് പിന്നെ എന്താ പറയുക, അസുഖം വന്ന് ഒരു എന്റെ ജീവിതത്തിലെ ഒരു വലിയ അനുഭവം ഉണ്ടായിരുന്നു. ചില ആളുകൾക്ക് കൂട്ടത്തിൽ അറിയാം. ഞാനൊരു ഡോക്ടറെ അടുത്ത് പോയപ്പോൾ ഡോക്ടർ എനിക്ക് മരുന്ന് കുറിച്ചു. ഞാൻ ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടർ എനിക്ക് വല്ലാത്ത വേദനയുണ്ട്. അപ്പൊ ഡോക്ടർ അതൊന്നും ഞാൻ പറയുന്ന ഒന്നും ശ്രദ്ധിച്ചിട്ടില്ല. നമുക്കറിയാം ചില ഡോക്ടർ, എല്ലാവരും കുറ്റപ്പെടുത്തുന്നതല്ല, ചില ഡോക്ടർമാർ അങ്ങനെയാണ്. അവർ നമ്മൾ എത്തുമ്പോഴേ എന്ത് ചെയ്യും, മരുന്നെല്ലാം കുറിച്ച് തരും. നമ്മൾ പരിശോധിക്കില്ല. ചില ഡോക്ടർമാർ നമുക്ക് കാണാം, അവർ നമ്മൾ എന്താണോ പറഞ്ഞത് അതെല്ലാം ചോദിച്ച് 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 മനസ്സിലാക്കിയതിന് ശേഷം മാത്രമാണ് ഒരു മരുന്ന് കുറിക്കുക. ഈ abstract reasoning capacity full A+ കിട്ടിയോണ്ട് മാത്രം കാര്യമില്ല. ഈ ഒരു കഴിവുള്ള ആളുകൾ ഡോക്ടർ ആയാലാണ് ആ ഡോക്ടറെ അടുത്തേക്ക് പോകുന്ന ആളുകളുടെ എണ്ണം എന്ത് ചെയ്യുക, കൂടുക. അല്ലാത്ത ഡോക്ടർ നിങ്ങൾ നോക്കിക്കോ, ഏതെങ്കിലും ഒരു ഡോക്ടറെ അടുത്ത് ആളുകൾ കൂടുന്നുണ്ടെങ്കിൽ ആ ഡോക്ടറെ അടുത്ത് നിങ്ങൾ പോയാൽ നിങ്ങൾക്ക് മനസ്സിലാവും അദ്ദേഹത്തിന് അബ്സ്ട്രാക്ട് റീസണിങ് കപ്പാസിറ്റി ഉണ്ടെന്നുള്ള. ഒന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആപ്റ്റിറ്റ്യൂഡാണ്. മറ്റൊന്ന് വെർബൽ എബിലിറ്റി, ഭാഷയെ നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഭാഷയെ നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഓരോന്നോരോന്ന് പറയുന്നത്, ഞാനിപ്പോ പറയുന്നത് ആപ്റ്റിറ്റ്യൂഡിലാണ്. വെർബൽ റീസൺ, ഈ മൂന്ന് കാര്യങ്ങൾ ഹൈ ഉള്ള ഒരു കുട്ടിയാണ് നിങ്ങളുടേതെങ്കിൽ ആ കുട്ടിക്ക് എന്ത് ചെയ്യാം, ഒരു ഡോക്ടർ ആവാൻ പറ്റും. അല്ലാതെ എന്റെ വലിയ ആഗ്രഹമാണ് എന്റെ മകള് ഡോക്ടർ ആവണം എന്നുള്ളത്. ഇപ്പൊ എന്റെ വീട്ടിലെ പ്രശ്നം, എന്റെ മോള് 10ാം ക്ലാസ്സിലേക്ക് പോവാണ്. അപ്പോ പിന്നെ അമ്മയും എന്റെ ഭാര്യയും പറയാണ് നീ സയൻസ് പഠിക്കണം. എന്റെ മോള് പറയുന്നത് ഞാൻ അടുത്ത വർഷം ഹ്യൂമാനിറ്റീസിനെ പോകും. അപ്പൊ അങ്ങനെ ഒരു ചെറിയ പ്രതിസന്ധി ഘട്ടത്തിൽ നമ്മളുണ്ട്. എല്ലാവർക്കും പ്രതിസന്ധിയുണ്ട്. നമ്മുടെ അടുത്തെത്തുമ്പോഴേ ഈ പ്രതിസന്ധി നമുക്ക് അറിയുള്ളൂ എന്നുള്ളതാണ്. അപ്പോ എന്റെ വലിയ ആഗ്രഹം എന്റെ മകൾ ഡോക്ടർ ആവണം, ഒരിക്കലും ശരിയല്ല. എന്റെ വലിയ ആഗ്രഹം എന്റെ മോൾ CA കാരനാവണം, ഒരിക്കലും ശരിയല്ല. എന്റെ വലിയ ആഗ്രഹം എന്റെ മകൾ എഞ്ചിനീയർ ആവണം, ഒരിക്കലും ശരിയല്ല. എന്താണ് അവളുടെ അവന്റെ ആപ്റ്റിറ്റ്യൂഡ്, അത് കണ്ടെത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനി ന്യൂമറിക്കൽ എബിലിറ്റി, മാത്സിൽ നല്ല കഴിവുണ്ടോ, നിങ്ങൾ രക്ഷപ്പെട്ടു എന്ന് ഞാൻ പറയും. അബ്സ്ട്രാക്ട് റീസണിങ്ങും വെർബൽ എബിലിറ്റിയും വെർബൽ റീസണിങ് കപ്പാസിറ്റിയും കഴിവില്ലെങ്കിൽ നിങ്ങളുടെ മക്കൾക്ക് ആർക്കെങ്കിലും, എന്റെ മുമ്പിലിരിക്കുന്ന പ്രിയപ്പെട്ട മക്കൾക്ക് ആർക്കെങ്കിലും ന്യൂമറിക്കൽ എബിലിറ്റി ഉണ്ടെങ്കിൽ അവർക്ക് ഏത് മേഖലയിൽ പോയാലും രക്ഷപ്പെടാം. പ്രത്യേകിച്ച് എഞ്ചിനീയറിംഗ് മേഖലയിലായാലും ഡാറ്റാ സയൻസിന്റെ മേഖലയിലായാലും പിന്നെ എന്താ പറയുക CA മേഖലയിലായാലും മീൻസ് കൊമേഴ്സ് മേഖലയിലായാലും ഒക്കെ പോയാൽ രക്ഷപ്പെടുന്നത് എന്താണ്, ഈ മാത്തമാറ്റിക്കൽ സ്കില്ലുള്ളവർക്കാണ്. 2030-ന്റെ അടുത്ത് വരുന്ന സമയത്ത് ലോകത്ത് ഏറ്റവും അധികം സാധ്യതയുള്ള കരിയറുകളിൽ ഏറ്റവും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഡാറ്റാ സയൻസ് ആണ്. ആ ഡാറ്റാ സയൻസിന് പോലും മാത്സിന്റെ എന്തുണ്ട്, ബാക്ക്ഗ്രൗണ്ട് ഉണ്ട് എന്നുള്ളതാണ്. അപ്പോ AI ആയാലും IoT ആയാലും ഇതിനൊക്കെ പുറകിൽ ഡാറ്റാ സയൻസ് മേഖലയിലൊക്കെ നമുക്ക് ന്യൂമറിക്കൽ എബിലിറ്റി ആണ്. ന്യൂമറിക്കൽ എബിലിറ്റി പരിശോധിക്കും. നെക്സ്റ്റ് മൂന്നാമത്തത് സ്പേസ് റിലേഷൻ ആണ്. എന്താണ് സ്പേസ് റിലേഷൻ? നമുക്കറിയാം ലോകത്തെ ഏറ്റവും വലിയ ബിൽഡിംഗ് ഏതെന്ന് വെച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ? എന്താ ലോകത്തെ ഏറ്റവും വലിയ ഉയരം കൂടിയ ബിൽഡിംഗ്?
ബുർജ് ഖലീഫ. 828 മീറ്റർ ഉയരമുള്ള ബുർജ് ഖലീഫ എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ തലച്ചോറിൽ രൂപപ്പെട്ട ഒരു ഇമേജാണ്. ഒരു മനുഷ്യന്റെ തലച്ചോറിൽ രൂപപ്പെട്ട ഇമേജാണ് ബുർജ് ഖലീഫ എന്ന് പറയുന്നത്. അപ്പോ ഒരു മനുഷ്യനെ തന്റെ തലച്ചോറിൽ ഇമേജുകൾ ക്രിയേറ്റ് ചെയ്യാൻ കഴിവുണ്ടെങ്കിൽ അത് സ്പേസ് റിലേഷനാണ്. ആ സ്പേസ് റിലേഷനുള്ള ആളുകൾക്കാണ് എന്തായി മാറുക? നല്ല ആർക്കിടെക്ട് ആവാൻ പറ്റുക, നല്ല സിവിൽ എഞ്ചിനീയർ ആകാൻ പറ്റുക, നല്ല സിനിമാ നടനാകാൻ പറ്റുക, നല്ല ഡാൻസർ ആകാൻ പറ്റുക, നല്ല കൊറിയോഗ്രാഫർ ആകാൻ പറ്റുക, നല്ല സംവിധായകനാകാൻ പറ്റുക. അപ്പൊ ഇതും പരിശോധിക്കപ്പെടും. Then mechanical reasoning നമുക്കറിയാം, അത്യാവശ്യം നല്ല എഞ്ചിനീയറിംഗ് മേഖലയിൽ പോകണമെങ്കിൽ മെക്കാനിക്കൽ റീസണിംഗ് എന്ന് പറയുന്ന കപ്പാസിറ്റി. അപ്പൊ ഇതെല്ലാം പരിശോധിക്കപ്പെടുന്ന ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് നമ്മൾ വിധേയമാക്കണം. കേരളത്തിൽ, ഇന്ത്യയിൽ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ 2016-21 കാലഘട്ടത്തിൽ ഭരിച്ചിരുന്ന ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്താണ് പൊതുവിദ്യാഭ്യാസ മേഖല ആദ്യമായി സൗജന്യമായി ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് നടത്തിയിട്ടുള്ളത്. ഇനി സമയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ കൂടുതൽ പറയാത്തത്, കുറച്ച് സ്കിപ്പ് ചെയ്ത് പോകണം. മറ്റൊന്ന് ഇൻട്രസ്റ്റ് ആണ്.